ഇത് നോക്ക്, നല്ല വെണ്ണ പോലത്തെ കപ്പാലേ, അതിൻ്റെ കൂടെ നല്ല മസാലയൊക്കെ പിടിച്ച അടിപൊളി ബീഫ് കറിയും.
ആ തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെ രുചി ശരിക്കും അറിയുന്നുണ്ട്.
അതെ അതെ,
ശരിക്കും പേര് പോലെ തന്നെ തനി നാടൻ നാടൻ കപ്പ.
എടാ തീർക്കല്ല കേട്ടോ, എനിക്ക് കുറച്ച് വേണം.
തരാം.
പിന്നെ ഇതെന്താ പറയുക, ചിലയിടത്തൊക്കെ palkappa കഴിക്കുമ്പോഴില്ലേ കുറച്ച് കപ്പയൊക്കെ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാവാറുണ്ട്. ഇത് ശരിക്കും ആ ഒരു ബട്ടറി ആയിട്ടുള്ള നല്ല മെൽറ്റായിട്ടുള്ള ആ ഒരു ഇത് ശരിക്കും ഫീൽ ചെയ്യുന്നില്ലേ? നല്ല പൊറോട്ടയും മീൻകറി ഇല്ലാത്ത എന്ത് നാടൻ ഫുഡല്ലേ.
ശരിയാ.
അപ്പൊ എന്തായാലും ഇതാ നല്ല മുളകിട്ട മീൻകറിയുണ്ട്, നല്ല ലേയേർഡ് ആയിട്ടുള്ള അരിപ്പൊറോട്ടയുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, ഒരു പുളിയാണെങ്കിലും എരിവാണെങ്കിലും എല്ലാം പെർഫെക്റ്റ്. നല്ല തനി നാടൻ മുളകിട്ട മീൻകറി. സാധാരണ നമ്മളെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഈ ഒരു മുളകിട്ട മീൻകറി കഴിക്കുമ്പോഴില്ലേ അതിൽ ആ ഒരു കൊടംപുളിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതൽ ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നാറുണ്ട്, ഒരു കുത്തുന്ന ടേസ്റ്റ്. പക്ഷേ ഇത് എല്ലാ ഫ്ലേവേഴ്സും വെൽ ബാലൻസ്ഡ് ആണ്. അതെ, ഈ ഫിഷ് പൊളിച്ചത് എങ്ങനെ അറിയോ കഴിക്കേണ്ടത്? ദാ ഇങ്ങനെ ഫിഷ് ഇങ്ങനെ എടുത്ത് ഈ ഒരു മസാലേൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ടോ, കുറച്ച് കാന്താരിയൊക്കെ ഉണ്ടാവും, എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ എടുത്ത് സെറ്റ് സാധനം കേട്ടോ. ഒരു മസാല പൊളിച്ചു. ആംബിയൻസ് ഒക്കെ നല്ല പ്രീമിയം ആംബിയൻസ് ആണല്ലേ, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസ് ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്.
അതെ, ഇതൊരു ഫ്യൂഷൻ റെസ്റ്റോറൻ്റ് ആണ്. വെറൈറ്റി ഓഫ് ഐറ്റംസും ഉണ്ട്. പ്രൈസിങ്ങും ഈ ഒരു ഫൈൻ ഡൈനിന് റീസണബിളാണ്.
അതെ അതെ. എടാ ഈ ഫിഷ് കറി മീൽസ് കണ്ടോ? ഇതാ ഇത്രയും അധികം കറികളുണ്ട്, പായസമുണ്ട്, രസവും മോരും പപ്പടവും എല്ലാം ഉണ്ട്. എത്രയാ പ്രൈസിങ് എന്നറിയോ? 1.5 റിയാലാണ്. ഇനിയിപ്പം നിനക്ക് ഈ ഫിഷ് കറി മാറ്റി വെച്ചാൽ ഇതാ ഇത്രയും കറികളോട് കൂടിയുള്ള മീൽസ്, വെജ് മീൽസ്, അതിന് 1.2 റിയാലും.
ഇത് ലിറ്ററലി സീ ഫുഡ് ബിരിയാണി കേട്ടോ. ഇത് മസിൽസ് ഉണ്ട്, അതേപോലെ പ്രോൺസ്, സ്ക്വിഡ്, ക്രാബ്, ഫിഷ്, എല്ലാ കടലിലുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ട്.
എൻ്റെ ഉള്ളിൽ വൈഫിനെ ഡ്രോപ്പ് ചെയ്തോ?
എടാ ഇവരുടെ തവ ഫ്രൈയുടെ പ്രസന്റേഷൻ കണ്ടോ? നല്ല യുണീക്ക് ആയിട്ടുള്ള ക്ലാസിക് പ്രസന്റേഷൻ അല്ലേ?
നന്നായിട്ടുണ്ട്. അതെ.
ഞാനില്ലേ ശരിക്കും പറഞ്ഞാലേ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നാടൻ ഫുഡൊന്നും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. ഞാൻ കരുതിയത് ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണെന്നാണ്. പക്ഷേ നല്ല അടിപൊളി ആ ഒരു തനി നാടൻ ടേസ്റ്റിലുള്ള നാടൻ വിഭവങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ടിരാമിസു ഉണ്ടല്ലോ, അത് ശരിക്കും ഇഷ്ടമായിട്ടോ. ആ ഒരു ക്രീമിനെസ്സും പിന്നെ ആ ഒരു കോഫി ബൈ ചോക്ലേറ്റ് ഇല്ലേ, അത് കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അതാണ് ശരിക്കും കിട്ടുന്നത് കേട്ടോ. ഇവിടെ വരുമ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം.
അപ്പോൾ തീർച്ചയായിട്ടും ഓണത്തിന് ഇറങ്ങണം. നമ്മൾ ഓണത്തിന് ഓണസദ്യ പിന്നെ വേറെ വമ്പൻ പരിപാടികൾ ഒരുക്കുന്നുണ്ട്.
ആണോ?
നല്ല അസൽ ഓണസദ്യ ആയിരിക്കും താജ് ഒരുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഓണത്തിന് ഇറങ്ങുക.
ഓക്കെ. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, ഗുബ്ര ഇന്ത്യൻ സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് താജ് റെസ്റ്റോറൻറ്റ്.